മൂന്നാറിലെ ജനവാസ മേഖലയിൽ പടയപ്പയുടെ പരാക്രമം തുടരുന്നു മൂന്നാർ സൈലന്റ് വാലിയിൽ ഇറങ്ങിയ പടയപ്പ കൃഷിനാശം വരുത്തി പ്രദേശവാസിയായ ഭാസ്കരന്റെ കൃഷിയാണ് ആന വ്യാപകമായി നശിപ്പിച്ചത് മൂന്നാറിലെ തോട്ടം മേഖലയിൽ നിന്നും കാട്ടുകൊമ്പൻ പടയപ്പ പിൻവാങ്ങുന്നില്ല കഴിഞ്ഞ പത്തു ദിവസത്തോളമായി ചെണ്ടുവര കുണ്ടള എന്നിവിടങ്ങളിൽ ചുറ്റിത്തിരിഞ്ഞിരുന്ന പടയപ്പ സൈലന്റ് വാലി എസ്റ്റേറ്റിലെ ജനവാസ മേഖലയിൽ എത്തി നാശം വരുത്തി സൈലന്റ് വാലി രണ്ടാം ഡിവിഷനിൽ എത്തിയ പടയപ്പ പ്രദേശവാസിയായ ഭാസ്കരന്റെ കൃഷികൾ നശിപ്പിച്ചു പണം കടം വാങ്ങി ഭാസ്കരൻ നടത്തിയ കൃഷിയാണ് കാട്ടാന ഇല്ലാതാക്കിയത് കൃഷിയുടെ വിളവെടുപ്പ് നടക്കാനിരിക്കെയാണ് കാട്ടാന ആക്രമണം ഉണ്ടായത് രണ്ടായിരത്തി അഞ്ഞൂറ് ചൂടോളം ക്യാബേജ് കാട്ടാന ആക്രമണത്തിൽ നശിച്ചു ക്യാരറ്റ് കൃഷിക്കും ആന നാശം വരുത്തി കൃഷി നശിച്ചതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഭാസ്കരൻ கடன் வாங்கிய பணம் திரிக நல்கான் கஷ்டி நசிச்சதோட பாஸ்கரின் வழி இல்லாத அர்த்தமாய் லபிக்கணும் பாஸ்கரன் ஆசியம் பஞ்சாயத்து கொடுத்த விலையில நான் போட்டிருந்த கோசு ஒரு ரெண்டாயிரத்தி ஐநூறு விலை நாட்டுக்கு மேல போட்டு என்ன விளைவு எடுக்கிற டைம் விளைவுனா அதை நம்பி நான் பத்தாயிரம் ரூபாய் ஒரு ஆள்கிட்ட கைமாத்தா என்னுடைய கோசை என் நம்பி நான் வாங்கினது இப்போ அதை கொடுக்கறதுக்கு எனக்கு எந்த வழியும் இல்லை இது ஃபாரஸ்ட் கண்டிப்பான முறையில் எனக்கு ரொம்ப ജനവാസ മേഖലയിൽ മണിക്കൂറുകൾ നിലയുറപ്പിച്ച ശേഷമാണ് കാട്ടാന പിൻവാങ്ങിയത് കാട്ടുകൊമ്പൻ ജനവാസ മേഖലയിൽ ഇറങ്ങി കൃഷിനാശം വരുത്തുന്നതു മൂലം പച്ചക്കറി കൃഷി ചെയ്യുന്ന തൊഴിലാളികളിൽ ആശങ്ക വർദ്ധിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി